നിങ്ങൾക്ക് ചെലവ് തരുന്നത്? ദേ ഇവൻ.
ഞാൻ
എനിക്ക് തന്നില്ലേ, കുറൊക്കെ തന്നില്ലേ?
നിങ്ങളോട് അതിന്
Hi all, welcome back to my channel. ഇന്നൊരു പ്രത്യേകത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്, കാരണം ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ സബ്സ്ക്രൈബർ അയച്ചൊരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോ അയച്ചിട്ട് എന്നോട് പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കുമോ എന്നുള്ളത്, ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, ഒരു വീഡിയോ ആയിട്ട് ചെയ്യാവോ എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഒന്ന് നോക്കിയപാടെ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടം തോന്നി. ഇതുപോലെ ഒരു മകളും ഒരു പിതാവിനോട് ചെയ്യില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്ക് ആ വീഡിയോ കണ്ട പാടെ തോന്നി. പക്ഷേ അതിൽ കാണിച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഒരു അച്ഛനോട് ഒരു മകൾ ചെയ്യുന്ന ഈ ഒരു ക്രൂരത, ആ ക്രൂരത ഒരിക്കലും ഒരു മകനും സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ മകൻ വീഡിയോ എടുക്കുന്ന ടൈമിലായി കഴിഞ്ഞാലും ആ ചേച്ചിക്കും വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് വീണ്ടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഫേക്ക് ആയിരിക്കും എന്നുള്ളത്. പക്ഷെ ആ കുട്ടി എന്നോട് പറയുന്നല്ല ഫേക്ക് അല്ല, ഒറിജിനൽ തന്നെ. ആ ഫേക്ക് എങ്ങനെയാവാന്, അങ്ങനത്തുള്ള തമ്മിലൊന്നല്ല അതിനുള്ളത്. സ്വത്ത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിച്ചിട്ട് അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്, ബാക്കിയുള്ളവരും കൂടി എടുത്ത് റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ് എന്നോട് വീണ്ടും ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ കാര്യമാണ്, ഇങ്ങനെ ഒരാൾ എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് നിയമസാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പൊ എന്തെങ്കിലും ഒരു രേഖയോ കാര്യങ്ങളോ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ ഒപ്പിട്ടിട്ടുണ്ട് എൻ്റെ പേരിലേക്ക് മാറ്റിത്തരണം എന്ന് പറഞ്ഞാൽ രജിസ്ട്രാർ ഒരിക്കലും അത് ചെയ്ത് കൊടുക്കില്ല.
മറുപടി പറയരുത്. ഇത്രയും കാലം നിങ്ങൾ നോക്കിണ്ടാക്കിയത് ഞാനാ. എന്റെ മക്കളും എന്റെ ഭർത്താവും കഴിക്കേണ്ട മുതൽ നിങ്ങൾക്ക് ഞാൻ തരുന്നത്, അത് നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നേ പറ്റൂ. പിന്നെ എന്താ നിങ്ങൾ തന്നേന്ന് പറഞ്ഞ് ജീവിക്കണത്?
ചേച്ചി അടങ്ങി ചേച്ചി,
വെക്കടാ കൂടി. നീ എന്താ എടുക്കാൻ നോക്കണത്?
ഞാൻ എടുക്കും.
എന്തെടുക്കണേ?
10 പേരെ കാണിക്കണമല്ലോ ഇത്. ചേച്ചിയുടെ സ്വഭാവം.
നീ 10 പേരെ, നീ 11 പേരെ കാണിച്ചു, എനിക്കൊരു കോപ്പില്ലടാ. അവന് അവന്റെ എല്ലാം കാണിക്കണം, മൊത്തം കാണിക്കണം. നിന്റെ തന്തനെയും കാണിക്ക്, എല്ലാം കാണിക്ക്. നിന്റെ തന്തനെ കൊല്ലാ ഞാൻ
ചേച്ചി ഇങ്ങനെ എന്തിനാ ഈ തോന്നിയ ദിവസം കാണിക്കുന്നത്? പ്രായമായ മനുഷ്യനല്ലേ, ഒന്നുമില്ലേ അച്ഛനെ, നമ്മുടെ അച്ഛനല്ലേ ചേച്ചി ഇത്?
തോന്നിയത് മിണ്ടണ്ട. അച്ഛൻ എനിക്ക് എന്തിനാ അച്ഛനാ നിന്റെ അച്ഛന്? ദേ അവസാനമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, മര്യാദക്ക് ഈ ഉള്ള മുതലും കൂടി എനിക്ക് എഴുതി തന്നണം. ഈ ഏക്കർ കണക്കിന് സ്വത്ത് എനിക്ക് ഇവര് കൊടുക്കാൻ പറ്റില്ല. ഇത് എന്റെ അമ്മയുടെ അവകാശത്തിന് കിട്ടിയതാ, എനിക്ക് കിട്ടിയേ പറ്റൂ. ഒപ്പിടേ.
അത് ഒപ്പിടില്ല, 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 ഒപ്പിടില്ല.
എന്താ ഒപ്പിട്ടായി? ഒപ്പിട്ട് തന്നേ പറ്റതേ. അച്ഛാ, ഞാൻ നല്ല രീതിക്ക് നിങ്ങളോട് പറയുന്നുണ്ട്, എനിക്ക് അതിന് അതിന്
ഒരാൾക്ക് പറഞ്ഞല്ലോ, ഒപ്പിടില്ല,
ദേ ഞാൻ നിങ്ങളോട് നല്ല മലയാളത്തിലാ പറഞ്ഞത്.
ഒപ്പിടില്ല, ഒപ്പിടില്ല,
എനിക്ക് പിന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനാ തന്നെ ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? ഈ ബുദ്ധി ബോധാണ് എന്റെ ചെക്കനിക്ക് വേണ്ടിട്ടോ? അതിനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്?
അച്ഛൻ ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് കൊടുക്കല്ലേ, ഒപ്പിട്ട് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കരുത് അച്ഛാ.
ഒപ്പിടില്ല, ഒപ്പിടില്ല,
നമുക്ക് ആകപ്പാടുള്ള ഇനി അത് മാത്രമല്ല, ഒപ്പിട്ട് കൊടുക്കരുത്.
അവന്റെ വാക്ക് നിങ്ങൾ കേൾക്കണ്ട. ഇതാണ് നിങ്ങളുടെ അന്ത്യം. നിങ്ങളിത് എനിക്ക് അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്, അപ്പച്ച ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല, തരില്ല, തരില്ല, ഇല്ല,
നിങ്ങൾ എനിക്കിത് എഴുതി ഒപ്പിട്ട് തന്ന കാലാകാലം വരെ ഞാൻ നിങ്ങളെ ഇതുപോലെ നോക്കും. ഇല്ലെങ്കിണ്ടല്ലോ കേട്ടോ, ഈ പൊട്ടൻ ചക്കന്റെ വാക്ക് നിങ്ങൾ കേൾക്കാൻ നിൽക്കണ്ട.
തരില്ല,
മര്യാദക്ക് മര്യാദക്ക് തന്തേ എഴുതി തന്നു. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ സ്വഭാവം.
തരില്ല.
കൊല്ലം എന്നെ തരില്ല, തരില്ല.
ചേച്ചി അടങ്ങ് ചേച്ചി.
മിണ്ടാതിരിക്കണം.
അപ്പൊ ഇങ്ങനെയാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ ഏതൊരാൾക്കാർക്കും വിഷമമായി പോകും. കാരണം ഒരു അച്ഛനെ ഇതുപോലെ ഉപദ്രവിക്കുന്നത്, സ്വത്തിന് വേണ്ടി ഉപദ്രവിക്കുന്നത് അതൊരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും ആ ഒരു മകൻ അത് കണ്ടോണ്ട് നിൽക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ ഷാഡോ നമ്മൾ കാണുന്നുണ്ട്, ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൽ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇതൊരു വീട്ടിൽ നടന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പബ്ലിക് ആക്കണമെന്നുണ്ടെങ്കിൽ ആ ചേച്ചിയുടെ ഫേസും കൂടി കാണിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, സ്വന്തം അമ്മയെ, വയസ്സായിട്ടുള്ള അമ്മയെ ഉപദ്രവിക്കുന്ന വീഡിയോ ഒക്കെ അയൽവാസികളൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ നല്ല നിയമ നടപടിയും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ എടുക്കുന്ന ടൈമിൽ അവരുടെ ഫേസൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ട് അല്ലേ? അപ്പം ഇതിൽ ഫേസ് കാണിക്കാതെ, ഫേസ് കാണരുതെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ആ അച്ഛൻ്റെ ഫേസ് മാത്രം കാണിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം ഇതെനിക്ക് ഒരിക്കലും സത്യമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അപ്പം നിയമസാധ്യത ഇല്ലാത്തൊരു കാര്യത്തിന് അവർ മുതിരുകയും ചെയ്യും. ഇത്രയൊക്കെ ക്രൂരത ചെയ്യാമെങ്കിൽ ഈ കാര്യങ്ങൾ, നിയമവശങ്ങൾ കംപ്ലീറ്റ് മനസ്സിലാക്കിയിട്ട് അവർ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞു. അപ്പം ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോന്റെ കമന്റ് ബോക്സ് ഒന്ന് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്നോട് പറഞ്ഞ ഈ പെൺകുട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. കാരണം അത് ഫേക്കാണോ അല്ലെങ്കിൽ സത്യമായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് അവക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പോലെ തന്നെ മറ്റു പലരും ഇത് കണ്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് ഈ വീഡിയോന്റെ കമന്റ് ബോക്സ് തന്നെയാണ്. ഈ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് വളരെയധികം സങ്കടത്തോടുകൂടി പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കമന്റ്സ് വായിച്ചേക്കാം. ഇവളെ വെറുതെ വിടരുത്, ഇത് എവിടെയാ എന്നൊന്നും അറിയില്ല. ആ അച്ഛനെ അറിയുന്ന നാട്ടുകാർ ദയവ് ചെയ്ത് ആ സഹോദരനും അച്ഛനും ആ പിശാചിൽ നിന്നും ആ സ്വത്ത് നിയമത്തിലൂടെ വാങ്ങിക്കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പാവം അച്ഛൻ, നിസ്സഹായ അവസ്ഥ, ഇവൾ അനുഭവിക്കാതെ പോവില്ല. നമ്മളൊന്ന് ഓർക്കുക, വാർദ്ധക്യ സമയത്ത് നമ്മളെ പോറ്റി വളർത്തി താലോലിച്ച മക്കളുടെ കൈകൾ കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുമ്പോൾ ബലഹീനമായ നമ്മുടെ കൈകൾ പ്രതിരോധിക്കാൻ പോലും ശക്തിയില്ലാത്ത മനസ്സിന്റെ ഉള്ളിൽ വേദന കടിച്ചമർത്തി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ഓർക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ എല്ലുകൾക്കും മനസ്സിനും ശക്തിയില്ലാതാവും. തൊലിക്ക് ചുളിവ് സംഭവിക്കും. കൂട്ടിന് ആളില്ലാതെ വരും. നമ്മുടെ കരച്ചിൽ കേൾക്കാനും കാണാനും ആളില്ലാതെ വരും. ദയവ് ചെയ്ത് പ്രായമായവരോട് കരുണ കാണിക്കുക. അതുപോലെ ഒരുപാട് കമന്റ്സ്. ഈ കമന്റ്സൊക്കെ കാണുന്ന ടൈമിൽ പലർക്കും ഡൗട്ടും ഉണ്ട്. പലരും പറയുന്നുണ്ട് ഇത് റീൽസ് അല്ല, ഒറിജിനലാണ്. പിന്നെ ചിലർ പറയുന്ന ഇത് റീൽസ് അല്ലേ അതോ ഒറിജിനലോ, രണ്ടും തിരിച്ചറിയാൻ പറ്റാത്ത കാലമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇവര് കാണിച്ചേക്കുന്നതിൽ എനിക്കൊരിക്കലും ഇത് സത്യമാണെന്ന് വിശ്വസിക്കാനാവുന്നില്ല. ഇതുപോലൊരു കാര്യം നടന്നിട്ട് ആരും അറിയാതെയും പോവില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പ്രതികരിക്കും.
ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞേക്കുന്ന ഈ കാരണങ്ങൾ, ഒരിക്കലും ഒരച്ഛനെ ഇത്രയധികം ക്രൂരമായിട്ട് പറയുന്ന ടൈമിൽ ഒരു മകനും അത് കണ്ടു നിൽക്കില്ല. വീഡിയോ എടുക്കാനല്ല നോക്കുക, അത് കണ്ടു നിൽക്കില്ല, നന്നായിട്ട് തന്നെ പ്രതിരോധിക്കും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുമ്പോൾ അവർക്ക് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഇത് റീൽസ് ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് ചിലപ്പോൾ ഇവർ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും കൂടി കൂട്ടിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ചാനലിൽ അതേപോലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അതിൽ തെറ്റിദ്ധാരണ ഒന്നും വരാനില്ല. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഇതിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല ഇത് സത്യമാണോ അല്ലെങ്കിൽ മിഥ്യയാണോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ള പലരും ഇതിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ഇതൊരിക്കലും ഒറിജിനൽ ആവില്ല എന്നുള്ളത്. അപ്പൊ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വീഡിയോ ഫേക്ക് ആണോ ഒറിജിനൽ ആണോ? അപ്പൊ എനിക്ക് ഈ വീഡിയോ കണ്ട ടൈമിൽ തോന്നിയ കാര്യം ഇതൊരിക്കലും ഒറിജിനൽ ആവാൻ ചാൻസേ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു ചേച്ചി ചെയ്ത ഈ ഒരു കാര്യത്തോട് യോജിക്കാനോ അല്ലെങ്കിൽ അവരെ കുറ്റം പറയാനോ ആവില്ല. പക്ഷെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങൾ സൊസൈറ്റിയുടെ മുന്നിൽ കൊണ്ടെത്തിക്കുമ്പോൾ എന്താണ് അവരുദ്ദേശിക്കുന്നത്? ഇതുപോലെ ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നാണോ? അല്ലെങ്കിൽ ഒന്നിക്കലും എന്തെങ്കിലും ഒരു മെസ്സേജ് ലാസ്റ്റ് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് അതൊന്നുമില്ല, ലാസ്റ്റ് അവർ അതും വാങ്ങിച്ചിട്ട് പോയി. അപ്പൊ ഇങ്ങനെ ബാക്കിയുള്ളവർ ചെയ്യുമെന്നാണോ? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അതിന് നിയമസാധ്യത ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എനിക്കിത് നന്നായിട്ട് തന്നെ പറയാൻ വേണ്ടി പറ്റും, ഇതൊരിക്കലും ഒരു വീട്ടിൽ നടന്ന കാര്യമല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്നുള്ളത്. അപ്പൊ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ കണ്ട ടൈമിൽ തന്നെ ആ പറഞ്ഞ സബ്സ്ക്രൈബർ അവൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത് അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങ് വിഷമം തോന്നി. കാരണം ഇതുപോലെ ഒരുപാട് പേര് കണ്ടിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് പോയിട്ടുണ്ടെന്നുള്ളത് കമന്റ് ബോക്സിലും കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിക്കലൊരു ഷോർട്ട് ഫിലിമോ കാര്യം ചെയ്യുന്ന ടൈമിൽ അത് അങ്ങനെയാണെന്നുള്ളത് ബാക്കിയുള്ളവർക്ക് ബോധ്യപ്പെടാനെങ്കിലും ഒരേ രീതിക്കുള്ള കണ്ടന്റ് ചെയ്ത് പലതരത്തിലും മിക്സ് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ നാടകമായിട്ട് കളിക്കുന്ന കാര്യങ്ങളും ഒക്കെ മിക്സ് ചെയ്ത് പറയുമ്പോൾ ബാക്കിയുള്ളവർ തെറ്റിദ്ധരിക്കപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതിൽ നമ്മളെ വിശ്വസിച്ച് സബ് ചെയ്ത ആൾക്കാരുമാണ് വഞ്ചിക്കപ്പെട്ടു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ചെയ്യുന്ന വീഡിയോയോട് അല്ലെങ്കിൽ ചെയ്യുന്ന കണ്ടന്റിനോട് നീതി പുലർത്തുക.